നമസ്കാരം. Pakistan ഇൽ നിന്നുള്ള ഭീകരാക്രമണങ്ങൾ അസഹനീയമായപ്പോൾ India പലതവണ അതിർത്തി കടന്ന് അവരെ നേരിട്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി നടന്ന രണ്ട് സർജിക്കൽ സ്ട്രൈക്കുകൾ Pakistan എ അക്ഷരാർത്ഥത്തിൽ തന്നെ ഞെട്ടിച്ചിട്ടുണ്ട്. അതിർത്തിക്കപ്പുറത്ത് ഭീകരർക്കാവശ്യമായ പരിശീലനങ്ങൾ ഒരുക്കുകയും അവർക്കാവശ്യമായ ആളും അർത്ഥവും നൽകി സഹായിക്കുകയും പിന്നീട് നുഴഞ്ഞു കയറ്റിവിട്ട് India ക്കകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന Pakistan ന്റെ സ്ഥിരം പരിപാടി അവസാനിപ്പിച്ചത് ഈ രണ്ട് സർജിക്കൽ സ്ട്രൈക്കുകളാണ്. അതിനുശേഷം Pakistan ഒരു പരിധിവരെ India ക്കെതിരെ വലിയ നിഴൽ യുദ്ധങ്ങൾക്ക് പോയില്ല. പക്ഷേ ഇപ്പോൾ Pakistan അതിർത്തി കടന്ന് ആക്രമിച്ചിരിക്കുന്നത് India യല്ല, Iran ആണ്. Iran എന്ന രാജ്യവുമായി Pakistan ഈ അടുത്ത കാലത്തായി ചില പ്രശ്നങ്ങൾ ഉള്ളതായി നമ്മൾ കാണുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി Pakistan ഇലെ ഒരു സുന്നി നേതാവിനെ ചിലർ ചില അജ്ഞാതർ വകവരുത്തിയപ്പോൾ, വെടിവെച്ച് കൊന്നപ്പോൾ അന്ന് ആരോപണമുയർന്നത് Iran എതിരെയായിരുന്നു. കൊല്ലപ്പെട്ടയാളുടെ ശവസംസ്കാര ചടങ്ങിലൊക്കെ ഷിയാവിരുദ്ധ മുദ്രാവാക്യങ്ങളും Iran എതിരെയുള്ള മുദ്രാവാക്യങ്ങളുമൊക്കെയാണ് മുഴങ്ങിയത്. അതിനുശേഷമാണ് Iran ഉം Pakistan ഉം തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളായത്, ഇത്രയും പ്രകടമായ രീതിയിൽ വഷളായത് എന്ന് നമുക്ക് പറയാം. Pakistan ഇൽ നിന്നുള്ള ഭീകര സംഘടനകൾ, Pakistan പിന്തുണ നൽകുന്ന ഭീകര സംഘടനകൾ Iran ഇൽ ഭീകരാക്രമണങ്ങൾ നടത്തുന്നു എന്നുമാണ് Iran ആരോപിക്കുന്നത്. എന്നാൽ Pakistan ഇലെ ബലൂചിസ്ഥാനിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണം Iran ആണ് എന്നാണ് Pakistan ഇപ്പോൾ ആരോപിക്കുന്നത്. ഏതാനും കൊല്ലങ്ങൾക്ക് മുമ്പ് ഈ Pakistan ബലൂചിസ്ഥാനിലെ പ്രശ്നങ്ങൾക്ക് കാരണം India യാണ് എന്നാണ് ആരോപിച്ചു കൊണ്ടിരുന്നത്. എന്തായാലും ഇപ്പോൾ അത് Iran ആണ് അവരുടെ തന്നെ അഭിപ്രായത്തിൽ. ഇങ്ങനെയാണ് ഇരു വിഭാഗങ്ങളും തമ്മിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ നടത്തുന്നത്. ഈ കഴിഞ്ഞ മാസം ജനുവരിയിൽ Iran ഒരു വ്യോമാക്രമണം Pakistan ന്റെ ഉള്ളിലേക്ക് നടത്തിയിരുന്നു. Pakistan തിരിച്ചും വ്യോമാക്രമണം നടത്തി എന്ന വാർത്ത നമ്മൾ കേട്ടതാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി കഴിഞ്ഞ ദിവസം Iran ന്റെ സൈനികരാണ് അതിർത്തി കടന്നു വന്ന് ജെയ്ഷ് അൽ ആദിൽ എന്ന ഭീകര സംഘടനയുടെ ഒരു കമാൻഡറെ വധിച്ചിരിക്കുന്നത്. ഈ വിവരം പുറത്തുവിട്ടത് Iran ന്റെ ഔദ്യോഗിക ടെലിവിഷൻ തന്നെയാണ്. ഇവരാണ് ഇയാളുടെ പേരടക്കം പുറത്തുവിട്ടത്. ജെയ്ഷ് അൽ ആദിൽ എന്ന സംഘടനയുടെ കമാൻഡറായ ഇസ്മായിൽ ഷഹ്ബാക്ഷിനെയാണ് Iran സുരക്ഷാ സൈനികർ Pakistan ഇലെ ഉള്ളിൽ കയറി നടത്തിയ ഒരു ഓപ്പറേഷനിൽ വകവരുത്തിയത് എന്ന് Iran ഇപ്പോൾ അവകാശപ്പെടുന്നുണ്ട്. ഈ ജെയ്ഷ് അൽ ആദിൽ എന്ന സംഘടനയാണ് ഇപ്പോൾ Iran ഉമായി ഏറ്റവും അധികം പ്രശ്നമുള്ളത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ രൂപീകൃതമായ ഒരു സുന്നി തീവ്രവാദ സംഘടനയാണ് ഈ ജെയ്ഷ് അൽ ആദിൽ എന്ന സംഘടന. ഈ സംഘടന Iran ഉം Pakistan ഉം തമ്മിൽ അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിലാണ് പ്രവർത്തിക്കുന്നത്. Iran ഉം Pakistan ഉം തമ്മിൽ ഏതാണ്ട് തൊള്ളായിരം കിലോമീറ്റർ നീളുന്ന അതിർത്തി പ്രദേശങ്ങളുണ്ട്. Pakistan ന്റെ ബലൂചിസ്ഥാൻ മേഖലയും അതുപോലെ തന്നെ Iran ന്റെ സിസ്താൻ മേഖലയിലുമാണ് ഈ അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളുള്ളത്. ബലൂചിസ്ഥാൻ സിസ്താൻ മേഖലയിലാണ് ഈ ഭീകര സംഘടന പ്രവർത്തിക്കുന്നത്. ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ഇറാനിയൻ സുരക്ഷാ സേനയാണ്. ഇറാനിയൻ സുരക്ഷാ സേനയ്ക്ക് നേരെ നിരന്തരം ഇവർ ആക്രമണങ്ങൾ നടത്തി വരുന്നു. ഏറ്റവും ഒടുവിലായി ഇവർ നടത്തിയ ഏറ്റവും വലിയ ആക്രമണം എന്നത് പതിനൊന്ന് പോലീസുകാരുടെ മരണത്തിന് ഇടയാക്കിയ ഒരു പോലീസ് സ്റ്റേഷൻ ആക്രമണവുമാണ്. ഇതിനുശേഷമാണ് Iran Pakistan ഇനുള്ളിൽ കടന്നിട്ടായാലും ഈ ജെയ്ഷിൻ്റെ പദ്ധതികൾ തകർക്കുക, ജെയ്ഷിൻ്റെ ഭീകരരെ കൊല്ലുക എന്ന ഒരു നയം സ്വീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് രണ്ടാം തവണ ഈ വർഷം തന്നെ രണ്ടാം തവണ Pakistan ന്റെ അതിർത്തി കടന്ന് Iran ആക്രമണം നടത്തിയിരിക്കുന്നത്. Pakistan ആകട്ടെ അത്ര വലിയ ഒരു സാഹചര്യത്തിലൊന്നുമല്ല. Pakistan ഇൽ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാണ്, രാഷ്ട്രീയമായ അനിശ്ചിതത്വമുണ്ട്. അവിടെ തെരഞ്ഞെടുപ്പ് നടന്നിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇതുവരെയും ഒരു മന്ത്രിസഭ രൂപീകരിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. പട്ടാള ഭരണം ഏതു നിമിഷവും വരാം എന്ന ഒരവസ്ഥയിലുമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് Iran ന്റെ സൈനികർ പാക് അതിർത്തി കടന്നിരിക്കുന്നത്. കുറേ നാളായി താലിബാൻ ഭീകര സംഘടനകളും പാക് അഫ്ഗാനിസ്ഥാൻ മേഖലകളിൽ Pakistan ന് വലിയ സുരക്ഷാ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. Pakistan ഉള്ളിൽ ഇതിനോടകം തന്നെ അവർ നിരവധി സ്ഫോടനങ്ങളും മറ്റ് ഭീകരാക്രമണങ്ങളും ഒക്കെ നടത്തിയിട്ടുമുണ്ട്. ഒരു കാലത്ത് India ക്കെതിരെ ഭീകരതയെ ആയുധമാക്കി പോരാടി രസിച്ചിരുന്നവർ ഇന്ന് നാലു ഭാഗത്തു നിന്നും ഭീകരതയെ നേരിടുന്ന ഒരു രാജ്യമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ വാർത്തയ്ക്ക് പിന്നിലെ ഏറ്റവും രസകരമായ വസ്തുത. Web desk Tatwamayi News.